അവയവദാനം മഹത്തരമായ കാര്യമാണ്. നിരവധി ചർച്ചകളും വാർത്തകളുമാകുന്ന വിഷയമാണ് അവയവദാനം. മരിച്ചു കഴിഞ്ഞാലും നമ്മളിലൂടെ ഒരുപാട് പേർക്ക് പുതുജീവൻ നൽകുന്നു എന്നതുകൊണ്ട് തന്നെയാണ് അവയവദാനത്തിന്റെ പ്രസക്തിയും വർദ്ധിച്ചു വരുന്നത്. എന്നാൽ ഈ വിഷയത്തിലുള്ള അറിവില്ലായ്മയും മറ്റു പല കാരണങ്ങളാലും പലരും അവയവദാനത്തിന് സന്നദ്ധത അറിയിക്കാറില്ല. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്കും അവയവങ്ങളോ കോശസംയുക്തങ്ങളോ ദാനം ചെയ്യുന്നതിന് സന്നദ്ധത അറിയിക്കാവുന്നതാണ്. പ്രമേഹം, ക്യാൻസർ തുടങ്ങി രോഗങ്ങളുള്ളവർക്ക് അവയവങ്ങൾ ദാനം ചെയ്യാൻ പാടില്ല. ജീവിച്ചിരിക്കുമ്പോൾ സാധാരണ ദാനം ചെയ്യാൻ കഴിയുന്ന അവയവമാണ് വൃക്ക. രണ്ട് വൃക്കകൾ ഉള്ളതിനാലാണ് ഇത്. ഹൃദയം, കരൾ, ശ്വാസകോശം, കുടൽ, പാൻക്രിയാസ്, കോർണിയ, എല്ല്, തൊലി, ഞരമ്പ്, കൈകാലുകൾ ഇവ ദാനം ചെയ്യുകയോ മാറ്റിവെക്കുകയോ ചെയ്യാം. ഹൃദയം, ശ്വാസകോശം, കണ്ണുകൾ എന്നിവ ദാതാവ് മരിച്ച ശേഷവും എടുക്കാറുണ്ട്. പേര് അവയവദാനം എന്നാണെങ്കിലും എപ്പോഴും അവയവം തന്നെ ദാതാവിൽ നിന്ന് എടുക്കണമെന്നില്ല. കോശസംയുക്തങ്ങളോ പേശികളോ ആകാം ചിലപ്പോൾ അപകടത്തിൽപ്പെട്ടോ പൊള്ളലേറ്റോ ഒക്കെ മരിക്കുന്ന ദാതാവിൽ നിന്ന് എടുക്കാറുള്ളത്. അവയവം എടുക്കും മുൻപ് നിരവധി മെഡിക്കൽ പരിശോധനകൾ ദാതാവ് നടത്തേണ്ടതുണ്ട്. ജീവിച്ചിരിക്കുന്ന ദാതാവാണെങ്കിൽ ദാതാവിന് പിന്നീട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്താനാണ് ഈ ടെസ്റ്റുകൾ. അവയവദാനത്തിന് സന്നദ്ധരായവർ മൃതസഞ്ജീവനി പദ്ധതി Kerala network for organ sharing കെനോസ് website വഴിയോ തൊട്ടടുത്ത ആശുപത്രി വഴിയോ ബന്ധപ്പെടാം. ഒരു ജീവന് നിങ്ങളിലൂടെ തുടർച്ചയുണ്ടാകാം, ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തിയിലൂടെ.